എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടും റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ കൃഷിഭവനുകളിലെത്തി ചെയ്യണമായിരുന്നു. അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് B P L ration card ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമയം പതിനഞ്ച് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം റേഷൻ അറിയിപ്പ് തന്നെ പറയാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന തീയതി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ വഴിയും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ സ്വീകരിക്കുന്നതാണ് എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ജൂൺ മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ പതിനഞ്ചാം തീയതി വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. അപ്പൊ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകൾ ഇപ്പോഴും കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ അപേക്ഷിക്കുന്ന സമയത്ത് രോഗികളാണ് എങ്കിൽ ആ വിവരവും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ബി പി എൽ ലിസ്റ്റിനു അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ഒരു സാക്ഷ്യപത്രം കൂടി വാങ്ങുക. അങ്ങനെയെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മുപ്പതാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പങ്കുവെക്കാനുള്ളത്. ബി പി എൽ റേഷൻ കാർഡിന് ലഭിക്കുന്ന അരി വിഹിതങ്ങൾ മാത്രമല്ല, സർക്കാരിന്റെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ മുൻഗണനാ റേഷൻ കാർഡിനാണ് മുൻഗണന ലഭിക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമേ B P L ration card ഇല്ലാത്ത ആളുകൾക്ക് പദ്ധതികളുടെ സഹായങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അർഹതയുള്ളവരെല്ലാം ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇപ്പോൾ ഓൺലൈനായിട്ട് അക്ഷയ അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും സാധിക്കും എന്നുള്ള അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. രാജ്യത്തെ കർഷകർക്കെല്ലാം ആധാർ നമ്പർ പോലെ യുണീക്ക് ആയിട്ടുള്ള ഒരു കർഷക I D നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി ജൂലൈ മുപ്പത്തി ഒന്നിനകം എല്ലാ കൃഷിഭവനുകളിലെത്തിയും കർഷകർ ചെയ്യണമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുള്ള എല്ലാ കൃഷിഭവനുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് കൃഷിഭവനുകളിലെ മറ്റ് ജോലികൾക്ക് തടസ്സം ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഓൺലൈനായി സേവാ കേന്ദ്രങ്ങളിലൂടെയുള്ള അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ നടപടികൾ കൂടി ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ അക്ഷയ അതുപോലെ തന്നെ സി എസ് സി കേന്ദ്രങ്ങൾ വഴിയും അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി സാധ്യമാകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. സൗജന്യമാണ് കൃഷിഭവ ഭവനുകളിലൂടെ ചെയ്യുന്നത്. പക്ഷേ സി എസ് സി അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ചെറിയൊരു ഫീസ് നൽകേണ്ടി വരും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതെ തുടർന്നും ഭാവിയിലും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്തുടനീളം ഉണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും അത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ നടപടി എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.